മധുചേട്ടാ, ഒന്നൊന്ന് സ്റ്റേ. അടുത്തതായി ഞാൻ ഈ വേദിയിലേക്ക് ദിവ്യ ചേച്ചീനെ ഒന്ന് വിളിച്ചോട്ടെ. ഏ, ഏ, ചേട്ടനുണ്ടെങ്കിൽ ദിവ്യ ചേച്ചിക്ക് ഒരു ധൈര്യം ഉണ്ടാവും. ചേച്ചി വരൂ. നമ്മുടെ ലീഡേഴ്സ് അക്കാഡമിയിലെ നീതു മാം ചോദിച്ചതുപോലെ എന്തേ ഈ ഒരു പർപ്പിൾ ബാൻഡ് തുടങ്ങാൻ ഇത്ര വൈകി മധുചേട്ടാ? എ- എനിക്ക് ഒരു മൈക്കൂടെ കിട്ടുമോ? അതൊരു സക്സസ്ഫുൾ ആയിട്ട് ഒരു മൈൽ സ്റ്റോൺ അക്കംപ്ലിഷ് ചെയ്യാൻ ലീഡേഴ്സ് സ്റ്റഡി അബ്രോഡിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആണ്. അപ്പൊ മധുചേട്ടാ, എന്ത് ഈ ഒരു പർപ്പിൾ ബാൻഡ് തുടങ്ങാനായിട്ട് ഇത്രയും കാത്തിരുന്ന ഒരു കാര്യമാണ്?
ാണ് എല്ലാവരിലേക്കും.
Thank you മധുചേട്ടാ, അങ്ങനെ ഒരു ബാൻഡ് നമുക്ക് വേണ്ടി കൊണ്ടുവന്നതിൽ ഞങ്ങളാണ് ആക്ച്വലി thank you പറയുന്നല്ലേ. അപ്പൊ ഇവിടെയുള്ള എ- ഓരോ madhu balakrishnan ഫാൻസിന്റെയും റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഞാൻ പറയട്ടെ, thank you so much. എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലുള്ളൊരു ഒരു മാനേജിങ് പരിപാടിയൊക്കെ?
നമസ്കാരം.
ദിവ്യയുടെ കൈ എപ്പോഴേ വേർത്തിട്ടുണ്ടാവും. ആ,
നമസ്കാരം. ആ, ശരിക്കും നിങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴൊക്കെ പേർപ്പിൾ കളർ ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ
എവിടെയാന്ന് ആൾക്കാർ വിചാരിക്കും. എയർപോർട്ടിലെ ഏപ്രണില്ലേ, അതിൽ രാത്രി നമ്മൾ കാണാറില്ലേ ഒരു ബ്ലൂ ലൈറ്റ്, അതിലൊരു പർപ്പിളും ബ്ലൂവും കൂടി കാണും. ആ കളർ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതാണ് ഉദ്ദേശിച്ചത് കവി.
അപ്പോൾ thank you, thank you, thank you so much.
Thank you.
പേടിയാണെന്ന് പറഞ്ഞ ആൾ എത്ര ഭംഗിയായിട്ടാണ് സംസാരിച്ചത് അല്ലേ? എന്നെക്കാളും രസമായിട്ട് സംസാരിച്ചതാണ് തോന്നുന്നു അല്ലേ?
ഞാൻ തന്നെ അല്പ ഇപ്പൊ അത്ഭുതപ്പെട്ടു പോയി, ഇതെങ്ങനെ ഇങ്ങനെ സംസാരിച്ചു എന്ന്.
ആ, അതെ.
ശരിക്കും ഇങ്ങനെ സംസാരിക്കാറില്ല പൊതുവെ. എന്റെ കൈ മുഴുവൻ മുഴുവൻ വേർത്ത് കുളിച്ചിരിക്കുകയാണ്, നനഞ്ഞിരിക്കുകയാണ്.
എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി അല്ലാണ്ട് നമ്മൾ ആരും ദിവ്യ ചേച്ചിയെ കണ്ടിട്ടില്ല. അപ്പൊ.
സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ, ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ.
ധൂപദീപകലയം മന്ത്രയന്ത്ര തന്ത്ര കലിതമുണരും രാമഗാന ലഹരിയോടെ അണയൂ രാമ.
യെസ്, മധുചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു ഒരു ഇൻസ്ട്രക്ഷൻ അഡ്വൈസ് ഒക്കെ എടുക്കുന്നുണ്ട്.
അച്ഛന്റെ പാട്ട്...വേണോ?
ആ. വേണോ? അത് അച്ഛന്റെ പാട്ട് അച്ഛനെ പോലെ പാടാൻ അച്ഛനെ പറ്റുള്ളൂ.
அந்த பார்வை ஒன்று போதும்.
ഒരു റിക്വസ്റ്റ് ആണ്. ആ ഒരു റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് ഈ ഒരു വേദിയെ കുറച്ച് ബാക്കി തന്നെ ഞാൻ യൂസ് ചെയ്യുന്നു. ഇത്രയും അനുഗ്രഹീതമാക്കി തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഈ ഒരു അച്ഛനും മകനും നമുക്ക് വലിയൊരു കൈയടി കൊടുക്കാം. നമുക്ക് ഉറപ്പിക്കാം മധുചേട്ടന്റെ ഈ ഒരു ലെഗസി അതിന് മുകളിൽ വെക്കാൻ മാ- ഏർ പ്രാർത്ഥിക്കുന്നു.
ഇവൻ തന്നെ ഒരു ബാൻഡ് ഇപ്പോൾ തുടങ്ങും. അതിപ്പം.
എന്നെ വിളിച്ചായിരുന്നോ പാട്ട് പാടാൻ?